ഹൈറേഞ്ചിലെ ഏലം കൃഷിക്ക് തിരിച്ചടിയായി വിലക്കയറ്റം. ഗ്രീൻ നെറ്റിനു മുതൽ ജലസേചന സംവിധാനങ്ങൾക്കുള്ള ഉപകരണങ്ങൾക്ക് വരെ ഒരു വർഷത്തിനിടയിൽ പകുതിയിലേറെയാണ് വില വർദ്ധിച്ചത്. ഇതിനോടൊപ്പം കീടനാശിനികളുടെ വില മൂന്നിരട്ടിയായി വർദ്ധിക്കുകയും തോട്ടം തൊഴിലാളികളുടെ കൂലിയിലുണ്ടായ വർധനയും ചെറുകിട ഏലം കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.
ഒരു ഏലച്ചെടിക്ക് 40 ലിറ്റർ വരെ വെള്ളം ഒരാഴ്ച വേണം. വൻകിട തോട്ടങ്ങളിൽ സ്പ്രിംഗ്ലർ സ്ഥാപിച്ചാണ് നനയ്ക്കുന്നത്. ഭൂരിഭാഗം ചെറുകിട കർഷകരും പടുതാക്കുളങ്ങളിൽ സംഭരിച്ച വെള്ളം ദിവസേന നനച്ചാണ് ഏലച്ചെടികൾ ഉണങ്ങാതെ കാക്കുന്നത്. എന്നാൽ മിക്ക ദിവസങ്ങളിലും വെള്ളം പമ്പ് ചെയ്യേണ്ടി വരുന്നതിനാലും കടുത്ത വേനലും കാരണം തോട്ടങ്ങളിലെ ജലസ്രോതസ്സുകളും വറ്റാൻ തുടങ്ങി. ഇതിനോടൊപ്പം തോട്ടവുമായി ബന്ധപ്പെട്ട പലതിനും വില കൂടിയതും ചെറുകിട ഏലം കർഷകർക്ക് തിരിച്ചടിയായി. മുൻവർഷം ഉഷ്ണതരംഗം മൂലം ഹെക്ടർ കണക്കിന് ഏലത്തോട്ടങ്ങൾ ഉണങ്ങി നശിച്ചതിനാൽ ഇത്തവണത്തെ വേനലിനെ തടുക്കുവാൻ കർഷകർ ഗ്രീൻ നെറ്റുകൾ ഉപയോഗിക്കുമെന്ന് കമ്പനികൾക്ക് ഉറപ്പായിരുന്നു. ഇതോടെ ഗ്രീൻ നെറ്റിന്റെ വില കുതിച്ചുയർന്നു. ജലസേചനത്തിനുപയോഗിക്കുന്ന ഹോസിന്റെ വിലയും ഇരട്ടിയിലേറെ ഉയർന്നു. കീടനാശിനി വില മൂന്നിരട്ടിയായി. തൊഴിലാളികളുടെ കൂലിയും വർദ്ധിച്ചു.
ഈ കൃഷി ചെയ്യുന്നതിനുള്ള ചെലവുകളിലും വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കൂലിച്ചെലവിൽ, ഇറിഗേഷൻ ജലസേചനത്തിനുള്ള ഓസുകൾ, അതുപോലെ തണലിന് ഉപയോഗിക്കുന്ന നെറ്റുകൾ, ഇവയ്ക്കൊക്കെ വലിയ തോതിലുള്ള വിലവർധനമുണ്ടായി. ഇതെല്ലാം കൃഷിക്കാരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. ഒപ്പം ഈ വേനൽക്കാലത്ത് നല്ലൊരു വില കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന കർഷകർക്ക് ഇപ്പോഴത്തെ വിലക്കുറവും വലിയൊരു തിരിച്ചടിയാണ്. വിദേശ വിപണിയിലും ആഭ്യന്തര വിപണിയിലുമൊക്കെ ഈ റംസാൻ അടക്കമുള്ള ആഘോഷങ്ങൾക്ക് വലിയ മാർക്കറ്റ് ഉണ്ടെന്നിരിക്കെ ഈ വിലയിടിയുന്നതിൻ്റെ കാരണം എന്താണെന്ന് കർഷകർക്ക് മനസ്സിലാവുന്നില്ല. വിലയിടിവും വളരെ ഒരു വലിയ പ്രതിസന്ധിയിലേക്കാണ് ഏലം കാർഷിക മേഖലയെ കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ അധികമായ ഒരു പ്രതിസന്ധിയിലേക്ക് കടന്നു പോകുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉചിതമായ കാർഷിക പാക്കേജുകളൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഏലം കാർഷിക മേഖലയെ സംരക്ഷിക്കണമെന്നുള്ള ഒരാവശ്യം കർഷകർ ഉയർത്തിക്കൊണ്ടുവരികയാണ്.
നിലവിൽ വേനൽ മഴ ലഭിക്കുന്നുണ്ടെങ്കിലും അടുത്ത 2 മാസത്തെ കാലാവസ്ഥയെ ആശ്രയിച്ചാണ് അടുത്ത ഒരു വർഷത്തേക്കുള്ള ജില്ലയിലെ ഏലം കൃഷി നിലനിൽക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ കടുത്ത ചൂട് പ്രതിസന്ധി സൃഷ്ടിക്കുമോ എന്ന ആശങ്കയാണ് കർഷകർക്കുള്ളത്. News bureau, Udumbanchola.